നെന്മാറ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനം ആചരിച്ചു. പഞ്ചായത്ത് പരിധിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിയൊൻപത് കർഷകരെ ദിനാചരണത്തിന്റെ ഭാഗമായി ആദരിക്കുകയും ചെയ്തു.
ഏറെക്കാലം നെന്മാറയുടെ പാടശേഖര സമിതി സെക്രട്ടറി ആയിരുന്ന ആളാണ്. അരവിന്ദാക്ഷൻ ആർ അരുമ്പോൾപതി, അരവിന്ദാക്ഷൻ ആർ അരുമ്പോൾപതി.
കർഷകരുടെ അനുഭവം പങ്കുവയ്ക്കലും ഉണ്ടായിരുന്നു. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു ക്ലാപ്പ് കൊടുക്കും.
ആ വായൊക്കെ ഒന്ന് മൂടിക്കെട്ടിയിരിക്കുന്നത് നല്ലതാണ് കുറച്ചു കാലത്തേക്കെങ്കിലും. ഒരു നല്ല ദിനം ഈ കേരളത്തിലെ കർഷകരെ ആദരിക്കുക എന്ന് പറയുന്നത് ചെറിയതായിട്ട് ആരും കാണണ്ട. ഈ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളെയും തീറ്റിപ്പോറ്റുന്ന ഈ വിഭാഗത്തെ ആദരിക്കേണ്ടത് ഒരു ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. ആ ഗവൺമെൻറ് ഉത്തരവാദിത്തപ്പെട്ടുകൊണ്ടാണ് ഈ കേരളത്തിലെ കൃഷിക്കാരെ ചിങ്ങം ഒന്നിന് മലയാളികളുടെ മലയാള വർഷപ്പിറവിയും കാർഷിക സമൃദ്ധിയുടെ ആദ്യഘട്ടവും എന്ന നിലയിൽ ഈ കർഷക ദിനം വളരെ നല്ല നിലയിലാണ് നടക്കുന്നത്. ഒരുപക്ഷെ ഈ നമ്മുടെ ഈ സമിതിയിൽ തന്നെ എനിക്ക് തോന്നുന്നത് പഞ്ചായത്തിൽ ഇത്രയേറെ കർഷകർ പങ്കെടുത്ത മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതൽ കർഷകരാണ് യഥാർത്ഥത്തിൽ ഇന്നിവിടെ പങ്കെടുത്തിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ കർഷകരെയും കർഷക ദിനത്തിൽ ഞാൻ ആശംസകൾ അർപ്പിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി കർഷക പ്രതിഭകളെ ആദരിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ അമൃത പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം R Chandran, block panchayat vice president Sreeja Rajeev, മറ്റ് ജനപ്രതിനിധികൾ, കർഷക വികസന സമിതി അംഗങ്ങൾ, പാടശേഖര സമിതി ഭാരവാഹികൾ എന്നിവർ പ്രസംഗിച്ചു. കൃഷി ഓഫീസർ വി അരുണിമ സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സി സന്തോഷ് നന്ദിയും പറഞ്ഞു. കോൺഗ്രസുകാർ കർഷക ദിനം ബഹിഷ്കരിച്ച് കരിദിനം ആചരിച്ചു. ബി ജെ പിക്കാർ വായി മൂടിക്കെട്ടി കർഷക ദിനത്തിൽ പങ്കെടുത്തു.